ഇന്ന് ഞാൻ എളുപ്പത്തിലൊരു കുഴിമന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരിയും അതിനോടൊപ്പം തന്നെ കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ഉണങ്ങിയ നാരങ്ങ, കുറച്ച് വയനയില, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 3 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി ഇത് ഒരു മുക്കാൽ പരുവം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കണം. ഈ ചിക്കനിൽ ഞാൻ തേച്ചിരിക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും ഉപ്പുമാണ്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ എണ്ണയിലോട്ടൊന്ന് പൊരിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ച് പൊരിച്ചെടുക്കണം. രണ്ട് സൈഡും പൊരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം.
ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചട്നി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില എടുത്ത് ചെറുതായിട്ട് അരിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സവാളയും ഒരു തക്കാളിയും ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീരും ഉപ്പും 2 പച്ചമുളകും കൂടി ചേർക്കണം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചട്നി റെഡിയായിട്ടുണ്ട്. ഈ ചോറിൻ്റെ കൂടെ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ എളുപ്പത്തിലുള്ള kuzhimanthi റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ തന്നെ ജോലിയും കഴിയും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഒപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.